ഇതിൽ കൂടുതൽ മൊബൈലുള്ള ആൾക്കാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. 10ഉം 15ഉം പഴയ കളക്ഷൻസുള്ള ഒരുപാട് പേരുണ്ട്. ഇതാണ് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ്. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള ഫോൺ കളക്ഷനെ പറ്റിയാണ്. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു മൊബൈലിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാനും ഒരുപാട് പലരോടും ചോദിച്ചിട്ടുണ്ട്, ബന്ധക്കാരോടും സ്വന്തക്കാരോടും ഒരു മൊബൈൽ തരുമോ, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഗൾഫിൽ നിന്ന് അയച്ചു തരുമോ, അങ്ങനെ പലരോടും ചോദിച്ചിട്ടുണ്ട്. ബട്ട് അതിൽ ചാൻസ് ഏകദേശം ഒരാൾ പോലും അല്ലെങ്കിൽ തന്നിട്ടായിരിക്കും മൊബൈൽ കിട്ടിയിട്ടുള്ളത്. എന്നിരുന്നാലും ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ആദ്യം കിട്ടിയ മൊബൈലാണ് ഈ ഇരിക്കുന്നത്, നോക്കിയയുടെ എസ് those dual SIM. ഇതിപ്പം ഡെഡാണ്. ഇതാണ് എനിക്ക് ആദ്യം കിട്ടിയത്. അതിനുശേഷം വേറെ മൊബൈൽ കിട്ടിയിട്ടുണ്ട്, ബട്ട് അതൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ നിലവിലില്ല. അവസാനം ഇപ്പം നിലവിലുള്ള ഫോണാണ് ഈ ഇരിക്കുന്നത്. ഇതിൽ ഈ ഒരു ഫോണും ഈ ഒരു ഫോണും ഈ ഒരു ഫോണും ആണ് വർക്ക് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഓരോ പ്രശ്നങ്ങളാൽ കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇത് കിട്ടിയെങ്കിലും ഗൾഫിലെ ആദ്യ സാലറിക്ക് വാങ്ങിയ ഫോൺ ഇതാണ്, അസൂസിൻ്റെ സെൻഫോൺ സോൾഡ്. സത്യം പറയാലോ, വെറുതെ ഞാൻ എടുത്തത്. കോൾ ചെയ്യാം, കോള് വിളിക്കാം, അത്യാവശ്യം സിനിമകൾ കാണാമെന്നല്ലാതെ നല്ല ഹാങ്ങിങ് ആയിരുന്നു. എനിക്കിതുകൊണ്ട് വലിയ ഗുണമൊന്നും ആയില്ല. അതിനുശേഷമാണ് റെഡ്മി കടന്നു വന്നത്. അതിൽ റെഡ്മി not 5 Pro ഞാനെടുത്തു. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയി. ഏകദേശം 2000 രൂപ റിപ്പയർ ചെയ്യാനാകുമെന്നാണ് മുംബൈയിൽ വെച്ച് ഒരു ഷോപ്പുകാരൻ പറഞ്ഞത്. ബട്ട് ഇപ്പം ഈ മൊബൈലിന് വിലയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് റിപ്പയർ ചെയ്യുന്നത് നഷ്ടകരമാണ്. അതിനുശേഷം എടുത്ത ഫോണാണ് വിവോ. അതിനുശേഷം എടുത്ത ഫോണാണ് വിവോ. വിവോയുടെ 1820. ഇതിപ്പോൾ നിലവിൽ വർക്കാവുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, സിം ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതെടുത്ത ഫോണായിരുന്നു ഇത്. അതിനുശേഷം മൂന്നാമതെടുത്ത ഫോണാണ്. ഫസ്റ്റ് അസൂസ് എടുത്തു, സെക്കൻഡ് റെഡ്മി not 5 Pro എടുത്തു. അതിനുശേഷം എടുത്ത ഫോണാണ് വിവോയുടെ 1820. ഈ രണ്ടും ഡെഡാണ്, ഇത് വർക്കാവുന്നുണ്ട്. ഇപ്പോൾ അതിനുശേഷം ഞാൻ എടുത്ത ഫോണായിരുന്നു വൺ പ്ലസിൻ്റെ 8 Pro. അതിൻ്റെ ഒരു വരവ് വല്ലാത്തൊരു വരവായിരുന്നു. 8ഉം 8 Pro ഇറങ്ങിയ സമയമായിരുന്നു. ആ 8 Pro ഞാൻ വാങ്ങി 3 വർഷം ഉപയോഗിച്ചു. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ട്രെയിനിൽ വെച്ച് മോഷണം പോയി. ഞാനൊരു FIR ഒക്കെ ഇട്ടിരുന്നു, എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഏത് ഫോണിലായിരിക്കും. എൻ്റെ മൊബൈൽ മോഷണം പോയതിന് ശേഷം ഞാൻ വാങ്ങിയൊരു ഫോണായിരുന്നു ഫ്ലിപ്കാർട്ട് വഴി, വൺ പ്ലസിൻ്റെ Nord 3 CE 5G. ആ ഫോണിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുമ്പം സെക്കൻഡറി ആയിട്ട് യൂസ് ചെയ്തൊരു മൊബൈലായിരുന്നു ഇത്. അതിനുശേഷം ഈ ഒരു ഫോൺ അല്ലാതെ നാട്ടിൽ വന്നപ്പം വാങ്ങിയതായിരുന്നു. പിന്നീട് എൻ്റെ മൊബൈൽ മോഷണം പോയപ്പോൾ ടെമ്പററി ആയിട്ട് ഞാൻ ഈ ഒരു മൊബൈൽ വാങ്ങിയിരുന്നു. ഇത് ഞാൻ എൻ്റെ റിവ്യൂ ചെയ്തിരുന്നു. വൺ ടൈം ചാർജ് ചെയ്താൽ ഏകദേശം 14 ദിവസം ഇത് ചാർജ് നിൽക്കും. കോൾ ചെയ്യാൻ മാത്രമാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പൊങ്ങച്ചം പറച്ചിലോ വീമ്പ് പറച്ചിലോ ഒന്നുമല്ല. നമ്മളൊരു മൊബൈൽ ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
ചിലർ തന്നിട്ടുണ്ട്, ചിലർ തന്നിട്ടില്ല. അപ്പോൾ അവസാനം നമുക്ക് സ്വന്തമായിട്ട് ജോലി കിട്ടിയതിന് ശേഷം എൻ്റെ കയ്യിൽ വന്നു ചേർന്ന മൊബൈലാണ് ഇത്രയും. ഓക്കെ, ഇതെല്ലാം നന്നാക്കി എടുക്കാവുന്ന ഫോണുകളാണ്. എൻ്റെ കയ്യിൽ ഇത് വെറുതെ ഇരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊരു പൊങ്ങച്ചം പറച്ചിലായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ക്ഷമ ചോദിക്കുക. ഓക്കെ, ഇത്രയും മൊബൈലാണ്. അപ്പം ഇതിൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ ഇട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് പൊങ്ങച്ചം പറച്ചിലോ വീമ്പ് പറച്ചിലോ അല്ല, ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ തോന്നി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കണ്ടൻറ്റ് ക്ഷാമമാണ്. കണ്ടൻറ്റ് ക്ഷാമമായിട്ടല്ല, എനിക്കിതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. Okay, bye.